2014 Narendra Modi അധികാരത്തിലേക്ക് വരുമ്പോൾ ഒരാളും വിചാരിച്ചില്ല 38-കാരിയായ സ്മൃതി ഇറാനി എന്ന സീരിയൽ നടി ഒരു സുപ്രഭാതത്തിൽ നേരം ഇരുട്ടി വെളുക്കുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ്, അതായത് യൂണിയൻ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് മന്ത്രാലയത്തിൻ്റെ ചുമതലയുള്ള ഒരു കേന്ദ്രമന്ത്രിയാകുമെന്നുള്ളത്. അവർ അമേഠിയിൽ രാഹുൽ ഗാന്ധിയോട് തോറ്റിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാംഗം, എന്നിട്ടും അവർക്ക് സ്ഥാനം കൊടുത്തു. നിരവധിയായ പ്രശ്നങ്ങൾ സ്മൃതി ഇറാനിയെ അലട്ടിക്കൊണ്ടേയിരുന്നു. കാരണം അവർക്ക് ഈ വകുപ്പിനെ പറ്റി അറിയില്ല, മാത്രമല്ല അവർക്ക് കാര്യമായ ഒരു വിദ്യാഭ്യാസവുമില്ലായിരുന്നു. ചില ഡയലോഗുകൾ മാത്രം പറയാനറിയാം. പിന്നീട് ഹൈദരാബാദ് സിറ്റിയിൽ രോഹിത് വെമുലയുടെ മരണം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ആളിക്കത്തുമ്പോൾ സ്മൃതി ഇറാനി എടുത്തിരുന്ന തീരുമാനങ്ങൾ പലതും തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. അന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനം വഹിച്ചിരുന്നത് ബംഗാരു ദത്താത്രേയയാണ്. അദ്ദേഹവും ഏറ്റവും മോശമായ രീതിയിലുള്ള ദളിത് വിവേചനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നത് തെളിയിക്കപ്പെടുകയും ചെയ്തു. സാധാരണക്കാർക്ക് ഒരു രീതിയിലും അടിസ്ഥാനപരമായ സൗകര്യം കൊടുക്കാൻ BJP ഭരിക്കുന്ന നാളുകളിൽ സമ്മതിക്കുമായിരുന്നില്ല എന്നുള്ള തുറന്നു പറച്ചിൽ ഇപ്പോൾ സ്മൃതി ഇറാനി നടത്തുകയാണ്. സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉപജീവനത്തിന് സീരിയൽ തന്നെയാണ് അവർക്ക് ശരണം. തൻ്റെ മക്കളെ ഗോവയിലെ ബാർ റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിച്ചിഴച്ചതിന് ഏറ്റവും ശക്തമായ രീതിയിൽ സ്മൃതി വെറും വാശിയോടും കൂടി എതിർക്കാനൊക്കെ ശ്രമിച്ച റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതായിരുന്നു. ഏതായാലും സ്മൃതിക്കെതിരെയും ഭർത്താവായ ഇറാനിക്കെതിരെയുമൊക്കെ നിരവധിയായിട്ടുള്ള കേസുകൾ പല കോടതികളിലായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പ്രതിപക്ഷം സ്മൃതിയെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വലിയ രീതിയിലുള്ള വെട്ടിപ്പും അതുപോലെ തന്നെ ഫണ്ട് വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല കൃത്യമായ കള്ളക്കളികളും കയ്യോടെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്മൃതി ഇറാനി പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയിലെ പല MP-മാരുടെയും ജയം എങ്ങനെയാണ് എന്നത് തനിക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാമെന്നുള്ളതാണ്. താൻ പരാജയപ്പെട്ടതിന് കാരണം അമിതമായ തൻ്റെ ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ BJPയിലെ പല MP-മാരും ജയിച്ചു കയറിയ സാഹചര്യം തനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതൊരു പക്ഷേ പുറത്തേക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മന്ത്രിസഭ തന്നെ തകർന്നിരിക്കാമെന്നതാണ് പറയുന്നത്. സ്മൃതിയെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട്, അതായത് അവർ തെളിവുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നാൽ അവരെ ശിക്ഷിക്കാതെ അവരെ ഒരു മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് തുറന്നു കാട്ടാൻ ഒരു അവസരം കൊടുക്കണം, അവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തണം എന്നതാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഈ വിഷയത്തെപ്പറ്റി പറയുന്നത്. കുറേയേറെ നാളുകളായി സ്മൃതി ഇറാനി വല്ലാത്ത അസ്വസ്ഥതയിലാണ്. അവരെക്കാളും സ്ഥാനമാനങ്ങളൊന്നും തന്നെ ആദ്യ മന്ത്രിസഭയിൽ കിട്ടാതിരുന്ന പലരും ഇന്ന് BJPയിൽ ഉന്നത വകുപ്പുകൾ വഹിക്കുകയാണ്. എന്നാൽ ഈ സ്മൃതി ഇറാനിയാകട്ടെ ഒരു രീതിയിലും പുരോഗതിയില്ലാതെ ആകപ്പാടെ സിനിമയിൽ മാത്രം അഭിനയിച്ച് തെക്ക് വടക്ക് നടക്കുകയാണ്. അതാണ് ഇപ്പോൾ സ്മൃതിയെ കൂടുതലായും ചൊടിപ്പിച്ചിരിക്കുന്നത്.